ഹായ്, vrusshabha ഈ സിനിമയുടെ റിവ്യൂ ഒന്നുമല്ല, സിനിമ ഞാൻ കണ്ടു. റിവ്യൂ പറയാൻ മാത്രം ഈ സിനിമയിൽ ഒന്നുമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. സത്യം പറഞ്ഞാൽ തല്ലിപ്പൊളി പടം. എന്താണോ പ്രേക്ഷകർ മനസ്സിൽ കരുതിയത് അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു ഊളപ്പടം. സാധാരണ mohanlal ഇന്റെ സിനിമയ്ക്ക് ഒരു ആവറേജ് ഹൈപ്പ് ഉണ്ടാവുന്നതാണ് ഏത് സിനിമയ്ക്കായാലും. പക്ഷേ ഈ സിനിമയ്ക്ക് ഒരു ഹൈപ്പും ഉണ്ടായിരുന്നില്ല. ഒരാൾ പോലും ഈ സിനിമ നന്നാവും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സംഭവിച്ചു. നല്ല ഊളപ്പടം. 2025 എന്ന വർഷം mohanlal ഇനെ സംബന്ധിച്ച് വളരെ നല്ലൊരു വർഷമായിരുന്നു. മികച്ച വിജയ ചിത്രങ്ങൾ mohanlal ഉണ്ടായിരുന്നു. പക്ഷെ അവസാനം ഒരു ബോംബ് അങ്ങിട്ട് പൊട്ടിച്ചു എന്ന് മാത്രം. എന്തായാലും vrusshabha നല്ല ബോംബാണ്. ക്രിസ്മസ് ബോംബ് എന്ന് തന്നെ പറയാം. ഗംഭീരമായിട്ടുള്ള ബോംബ്. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമയുടെ ത്രെഡ് അത് ഗംഭീരമായിട്ടൊരു സാധനമായിരുന്നു. അത് നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എല്ലാം കൊണ്ടും സിനിമ പൂർണ്ണ പരാജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇതിൻ്റെ ഡയറക്ഷൻ, കഥ പറഞ്ഞു പോകുന്ന ആ രീതി, അതെല്ലാം പരാജയമാണ്. പ്രത്യേകിച്ച് തെലുങ്കിൽ നിന്നും മലയാളത്തിലേക്ക് ഡബ് ചെയ്തപ്പോൾ തന്നെ സിനിമയുടെ പാതി സത്തും നശിച്ചിരുന്നു. അതായത് പെർഫോമൻസ് വരെ വളരെ മോശമായിട്ടാണ് നമ്മൾക്ക് തോന്നിയത്. തീർച്ചയായും ഈ ഒരു ത്രെഡ് വെച്ച് നല്ലൊരു സിനിമ ആക്കാമായിരുന്നു. എന്തുകൊണ്ടോ അത് ചെയ്തില്ല. വെറും 2 മണിക്കൂർ 7 മിനിറ്റ് മാത്രമാണ് സിനിമ. പ്രേക്ഷകർക്ക് ഫീൽ ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ അങ്ങ് പെടച്ചു പോവുകയായിരുന്നു. പക്കാ ഒരു തെലുങ്ക് ചിത്രം, വളരെ ബോറൻ തെലുങ്ക് ചിത്രം. mohanlal എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അതിൻ്റെ ആ ത്രെഡ് അത് കേട്ടപ്പോൾ mohanlal വിചാരിച്ചിട്ടുണ്ടാവും ഇത് വേറെ ലെവലായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ എടുത്തു വെക്കുമെന്ന് പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. വളരെ മോശപ്പെട്ട പടം. ഈ സിനിമ mohanlal ഇന്റെ സിനിമാ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ പരാജയ ചിത്രമായി മാറും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരു സമാധാനമുണ്ട്. നമ്മൾക്ക് പേടിയുണ്ടായിരുന്ന കുറേ സിനിമകളുണ്ടായിരുന്നു mohanlal ഇൻ്റെതായിട്ട്. മുൻപ് പേടിയുണ്ടായിരുന്ന, പരാജയപ്പെടും എന്ന് പേടിയുണ്ടായിരുന്ന ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. ആ സിനിമയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സിനിമ തന്നെയായിരുന്നു ഈ പറയുന്ന vrusshabha. അതായത് ഇത് ഈ വർഷമോ കഴിഞ്ഞ വർഷമോ ഷൂട്ടിംഗ് തുടങ്ങിയ സിനിമയല്ല, 2023 തുടങ്ങിയ സിനിമയാണ്. ആ സമയത്ത് mohanlal ഇന്റെ കഷ്ടകാല സമയമായിരുന്നു. ആ സമയത്ത് തുടങ്ങിയ സിനിമ ഇപ്പോഴാണ് റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു സമാധാനം, mohanlal ഇപ്പോഴൊന്നും ഇങ്ങനത്തെ ഒരു സംഭവം ചൂസ് ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും സിനിമ വളരെ മോശമാണ്. അഭിനയിച്ച ഓരോ വ്യക്തികളും മോശമാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഇതിന്റെ ത്രെഡ് ഗംഭീരമാണ്. അത് കൃത്യമായി എടുത്തു വെക്കാൻ ഇതിന്റെ ഡയറക്ഷൻ ടീമിനായില്ല. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളും ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആയാലും VFX ആയാലും എല്ലാം തികഞ്ഞ പരാജയം എന്ന് തന്നെ പറയേണ്ടി വരും. സിനിമ ഒരു 5 കോടി അല്ലെങ്കിൽ 10 കോടി നേടിയാൽ ഭാഗ്യം എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.